നിസ്കരിക്കുമ്പം കാണുന്നുണ്ട് നിങ്ങൾ, ലുങ്കിയും ഒരു ബനിയനും ആണ്. കാർഗിൽ യുദ്ധത്തിൽ വെടിയേറ്റ് 4 ദ്വാരങ്ങളുള്ള ഒരു ബനിയൻ. എന്നിട്ട് വൈഫിനോട് പെട്ടെന്ന് ഡ്രസ്സ് നിസ്കരിക്കട്ടെ. ഇതല്ലേ നമ്മളെ മക്കൾ കണ്ടുപഠിക്കുക. ഖുസൂ സീനത്തകും ഇൻദ കുല്ലി മസ്ജിദ്. രണ്ടാമത്തെ വ്യാഖ്യാനം, പള്ളിയുടെ പരിസരം എപ്പോഴും വൃത്തിയുണ്ടാവണം. പള്ളിയുടെ പരിസരം എപ്പോഴും വൃത്തിയുണ്ടാവണം. എപ്പോഴും നമ്മളെ നാട്ടിൽ ലക്ഷങ്ങൾ ചെലവാക്കിയിട്ട് പള്ളിയൊക്കെ എടുക്കും, ശരിയാണ്. ചെറിയൊരു ക്യാഷ് ചെലവാക്കിയാൽ ആയിരങ്ങൾക്ക് ഖിയാമത്ത് നാൾ വരെ ലക്ഷക്കണക്കിന് സുന്നത്തെടുക്കാൻ പറ്റും. ആ ഒള്ളൊടുക്കുന്ന പൈപ്പും മറ്റൊക്കെ കിബലക്ക് തിരിയുന്ന രീതിയിൽ ഒള്ളൊടുക്കുന്ന പൈപ്പാക്കിയാൽ അത് ശ്രദ്ധിക്കൂല. അതേസമയത്ത് എത്രയാ AC, എത്രയാ സംവിധാനങ്ങൾ, എന്തെല്ലാമുണ്ട്. ഒന്ന് ആ സുന്നത്തൊന്ന് ശ്രദ്ധിക്കുന്ന കമ്മിറ്റിയിൽ ഒരാൾ അജണ്ട ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കമ്മിറ്റി ഭാരവാഹികളൊക്കെ ആവേണ്ടവരും അങ്ങനെയാണ്. വല്ല കൊടലുള്ളവർ കമ്മിറ്റിക്കാരനൊന്നും അജണ്ട ഇല്ല. നമ്മളെ നാട്ടിലെ കമ്മിറ്റിക്കാർക്ക് ആകെ അജണ്ട എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ അബ്ദുറഹ്മാൻ ഹാജി പ്രസിഡന്റായപ്പോൾ 5 പോത്തിനെ അറുത്തുള്ളൂ, ഇക്കൊല്ലം 6 പോത്തിനെ അറുത്തുള്ളൂ. എല്ലാ കാര്യമായി പോയി. പിന്നെന്തെല്ലാം ചെയ്തത് എഴുതണല്ലോ റിപ്പോർട്ടിൽ. ഒന്ന്, പിന്നെ മൂത്രച്ചോളിയിലെ ചെരുപ്പ് ത്രികോണാകൃതിയിൽ മുറിച്ചു കട്ടുകൊണ്ട് പോകുന്നായിട്ട്. പിന്നെയോ പാട്ട പെയ്പ്പിന് കെട്ടിയിട്ടു ആടിനെ പോലെ. ഇതല്ലേ നമ്മൾ ആകപ്പാട് അജണ്ട. ഇതല്ല നമ്മളെ അജണ്ട. 10 കൊല്ലത്തിനുള്ളിൽ ഈ മഹലിൽ എത്ര ആലിമീങ്ങൾ രൂപപ്പെടണം, എത്ര ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ വരണം, എത്ര ഇന്നാലിന്ന കോഴ്സ് പൂർത്തിയാക്കുന്നവരുണ്ടാവണം. അതാ വേണ്ടത്, അതാ കിട്ടണ്ട നമുക്ക്. ദർസ സംവിധാനങ്ങളൊക്കെ ഏറ്റവും നല്ല രീതിയിൽ മെച്ചപ്പെടുത്തണം, ആലിമീങ്ങളെ രൂപപ്പെടുത്തണം. എൻ്റെ വിഷയം ഞാൻ മാറ്റുന്നില്ല. അപ്പൊ കാന അജ്മലന്നാസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ ഭംഗിയുള്ള ആളാ. ഓൾറെഡി റസൂലുള്ളാഹിക്ക് ഭയങ്കര സൗന്ദര്യമല്ലേ, വിയർപ്പ് സുഗന്ധം, തങ്ങൾ ഒരു വഴിയിലൂടെ നടന്നു പോയാൽ സുഗന്ധം, ഒരാള് കൈ പിടിച്ച് മുസാഫത്ത് ചെയ്താൽ അയാളുടെ കൈക്ക് സുഗന്ധം, എല്ലാ സുഗന്ധമല്ലേ. എന്നിട്ടും തങ്ങൾക്ക് ഈ ദുനിയാവിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം സുഗന്ധമാണ്, അത്തറാണ്. അതെന്തേ? തശ്രീ അല്ലി ഉമ്മത്തിഹി, നമ്മളെ പഠിപ്പിക്കാനാണ്. തങ്ങൾ വീട്ടിലെത്തിയാൽ ആദ്യം എന്താണ് ചെയ്യുക എന്ന ചോദ്യത്തിന് ആയിഷുമ്മ പറഞ്ഞല്ലോ, ആദ്യം ചെയ്യുന്ന പരിപാടി മിസ്വാക്ക് ചെയ്യലാണ്. കേട്ടോ, ആദ്യം ചെയ്യുന്ന പരിപാടി മിസ്വാക്ക് ചെയ്യലാണ്. ഇത്രയും സൗന്ദര്യം കീപ്പ് ചെയ്ത ഒരാൾ ലോകത്തുണ്ടാവില്ല. അപ്പൊ നമ്മളും സൗന്ദര്യം കീപ്പ് ചെയ്യണം. ഒന്ന്, നമ്മുടെ വസ്ത്രം അടിപൊളി വസ്ത്രമായിരിക്കണം.
ആണുങ്ങന്മാരെങ്ങനെ മീശ വെട്ടേണ്ടത്? ചുണ്ടിന്റെ ചുവപ്പ് കാണത്തക്ക വിധത്തിൽ മീശ വെട്ടണം. ചുണ്ട് ചുവപ്പാവട്ടെ കറുപ്പാവട്ടെ അതെന്തും കളറാവട്ടെ, അതതിന്റെ ഒരു പ്രയോഗമാണ്. ചുണ്ടിന്റെ ചുവപ്പ് കാണത്തക്ക വിധത്തിൽ മീശ വെട്ടണം. ചിലർ ഇപ്പോഴത്തെ മീശ കണ്ട് നമ്മളെ കൗമിന്റെ വേലത്താടിച്ച മീശ, ജ്യൂസെല്ലാം കുടിച്ചാൽ പകുതി ജ്യൂസ് മീശമല ഉണ്ടായാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മീശ ഡെക്കറേഷൻ. മുസമ്പി ജ്യൂസെല്ലാം കുടിച്ചാൽ എത്താട കഥ. മദീനയിൽ പോണ്ടല്ലേ. മുടി എങ്ങനെയാ മുറിക്കേണ്ടത്? വൃത്തിയിൽ മുടി മുറിക്കണം. മുടി വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ വച്ചിരിക്കണം. ഫാസിഖീങ്ങളുടെ സ്വഭാവം നമുക്ക് ഉണ്ടാകാൻ പാടില്ല. അവിടെ ഇവിടെയും ചേങ്ങലയും ചെയിനും എത്ത കോലം. അവ നമ്മളെ വളരെ വൃത്തിയിലുണ്ടാവണം. ഭാര്യമാർ നമുക്ക് വേണ്ടി സുന്ദരിയാവൽ സുന്നത്തുള്ള പോലെ നമ്മൾ തിരിച്ചും വേണം, തിരിച്ചും വേണം. ഇന്ന് സ്ത്രീകൾ ഇവിടെ ക്ലാസ്സിന് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പോയിന്റ് അതായിരിക്കും. പറഞ്ഞോടുക്ക് ഉസ്താദേ, പറഞ്ഞോടുക്ക്, പലരും നാറിയിട്ടാണ് വരാറ് എന്ന് അവർ വിചാരിക്കണ്ടാവും പാവങ്ങൾ. ഇവിടെ അവരുണ്ടോയെന്ന് എനിക്കറിയില്ല, ഒരു ഉദാഹരണം പറഞ്ഞു മാത്രം. ഉണ്ടോ? ആ ഉണ്ടോ? നല്ല വൃത്തിയുണ്ടാവണം. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കണ്ണാടി കിട്ടിയിട്ടില്ലെങ്കിൽ നളറ ഇലൽ കൂസ്, വെള്ളം നിറച്ച പാത്രത്തിലേക്ക് നോക്കിയിട്ട് ശരിയാക്കും അത്രേ. അത്രയും വൃത്തി കീപ്പ് ചെയ്ത ആളാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിന്റെ ഒരു പേരെന്നെ ത്വാഹിർ എന്നാണ്. ഒരു പേരെന്നെ തങ്ങൾക്ക് അങ്ങനെ വൃത്തി വേണം. ആ നമ്മൾ മിസ്വാക്ക് ചെയ്യണം. ഉറങ്ങാൻ നേരത്ത് ഉറങ്ങി എണീറ്റാൽ മിസ്വാക്ക് ചെയ്യുമ്പോൾ അതിന്റെ സുന്നത്ത് എന്ന് കരുതണം. നമ്മൾ എത്ര ആളും അങ്ങനെ കരുതാറുണ്ടെന്ന് വെറുതെ ആലോചിച്ച് നോക്കിയേ. രാവിലെ ഉറക്കത്തുനിന്ന് ഉണർന്നാൽ ബ്രഷ് ചെയ്യുമ്പോൾ രാവിലെ ഉറക്കത്തുനിന്ന് ഉണർന്നാലുള്ള മിസ്വാക്കിന്റെ സുന്നത്തിനെ എടുക്കുന്നു എന്ന് കരുതിയിട്ടില്ലെങ്കിൽ അതിന്റെ കൂലി എങ്ങനെ കിട്ടുക? ബ്രഷും തീരും, പേസ്റ്റും തീരും, കൂലി എങ്ങനെ കിട്ടും?